ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി ബനാന അടയാണ്. ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്തിട്ട്. ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ശർക്കര ഉരുക്കിയത് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്. പിന്നെ ഇത് നല്ല ജീരകവും ഏലക്കായും കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. പിന്നെ ഒരു കുറച്ച് കപ്പലണ്ടി, ഒരു പിടി കപ്പലണ്ടി വറുത്തത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അധികം പൊടിയാവണ്ട. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നുറുക്കി വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വേവുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ അതിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് ഉടയണം. നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം ഈ നേന്ത്രപ്പഴമൊക്കെ. ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ച് കൊടുക്കാം. ഒരു ശർക്കരയാണിത്. കാരണം നേന്ത്രപ്പഴം പഴുത്തതായ കാരണം നല്ല മധുരം ഉണ്ടാവും. അത് കാരണം കുറച്ച് മധുരം നമ്മളിടണുള്ളൂ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ച റാഗിപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഈ റാഗിയും ബനാനയും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. നേന്ത്രപ്പഴമൊക്കെ നന്നായി ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തിട്ട് കപ്പലണ്ടി ഇട്ടിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി ഒന്നും കൂടെ നമുക്കിതൊന്ന് കുഴച്ച് കൊടുക്കാം. ഇതിവിടെ മാറ്റി വെക്കാം. നമുക്ക് കുഴച്ച് വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇലയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു ഇല ഞാൻ കോണാകൃതിയിലാണ് ഞാൻ മടക്കണത്, സമൂസയുടെ ആകൃതിയിൽ.
ഏത് ആകൃതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ സാധാരണ അട ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാം. ഞാനൊരു കോണാകൃതിയിലാണ് ഇത് ഉണ്ടാക്കണത്. ഇതിൽ നമുക്കൊരു പിടി കുറച്ച് നല്ലോണം കനം കുറച്ചിട്ടിത് പരത്തണം. ഒരു പിടി ഇതിൽ വെച്ചെടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം കൈകൊണ്ടൊന്ന് അമർത്തിയിട്ട്. അപ്പോൾ ഇത് ഈ കോൺ ഷേപ്പിൽ വരും ഇത്. അങ്ങനെ എല്ലാ അടയും നമുക്കിതുപോലെ കോൺ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. സമൂസക്ക് ഷീറ്റ് മടക്കണ പോലെ മടക്കിയാൽ മതി. ഇതിൽ വീണ്ടും വെച്ചുകൊടുക്കുക. നമ്മൾ നന്നായിട്ട് പരത്തി കൊടുക്കുക കൈ കൊണ്ട്. ഇത് ഇതേ ഷേപ്പിൽ വരും. എല്ലാതും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച അടകൾ വെച്ച് കൊടുക്കണുണ്ട്. ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്താൽ ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. നമ്മളെ അട റെഡി ആയിട്ടുണ്ടാവും. ബനാന റാഗി അട വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും. മധുരവും കപ്പലണ്ടിയൊക്കെ ഉള്ള കാരണം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ നമ്മൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടകളൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാതും ഇതുപോലെ നമുക്ക് പാത്രത്തിൽ എടുക്കാം. വളരെ ഹെൽത്തിയായ റാഗി ബനാന അട റെഡി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.